പതിനാലാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകം. ഭഗവാൻ കർദ്ദമന് മുമ്പിൽ പ്രത്യക്ഷനാവുകയാണ്. ഗരുഡോപരി കാളമേഘക്രമം വിലസത്കേളി സരോജപാണിപത്മം ഹസിതോല്ലസിതാനനം വിഭോ ത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദ്ദമായ. വിഭോ ത്വം കർദ്ദമായ, അവിടുന്ന് കർദ്ദമന് ഗരുഡോപരി കാളമേഘക്രമം, ഗരുഡന്റെ പുറത്ത് കാളമേഘം പോലെ മനോഹരമായതും വിലസത് പാണി സരോജ പാണി പത്മം ശോഭിക്കുന്ന ശോഭിക്കുന്നതും താമരപ്പൂ പോലെ മനോഹരവുമായ കയ്യിൽ ഒരു ലീലാസരോജം ധരിച്ചതും ഹസിതോല്ലസിതാനനം പുഞ്ചിരി കൊണ്ട് ശോഭിക്കുന്ന മുഖത്തോടു കൂടിയതുമായ വപുഹു ശരീരം ആവിഷ്കുരുഷേ സ്മ കാണിച്ചു കൊടുത്തു. കർദ്ദമൻ പതിനായിരം വർഷം തപസ് ചെയ്ത് ഭഗവാനെ സേവിച്ചു. അങ്ങനെയുള്ള കർദ്ദമന് ഭഗവാൻ കർദ്ദമന്റെ മുമ്പിൽ പ്രത്യക്ഷനാവുന്നു. എങ്ങനെ എങ്ങനെയുള്ള രൂപമാണ് നമുക്ക് സങ്കല്പിക്കാം. ഗരുഡന്റെ പുറത്താണ് വരുന്നത്. കാളമേഘം പോലെ മനോഹരമായ രൂപം. അദ്ദേഹത്തിന്റെ മനോഹരമായ കയ്യിൽ ഒരു താമരപ്പൂ അല്ലേ, പത്മം ധരിച്ചിട്ടുണ്ട്. അതിനെ വേണമെങ്കിൽ ലക്ഷ്മി ദേവിയോട് കൂടിയ എന്നും പറയാവുന്നതാണ്. പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടിയ തന്റെ ആ ശരീരം കർദ്ദമന് കാണിച്ചു കൊടുത്തു. ഗരുഡോപരി കാളമേഘക്രമം വിലസത്കേളി സരോജ പാണിപത്മം ഹസിതോല്ലസിതാനനം വിഭോത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദ്ദമായ.